Biggboss Malayalam season seven ഈ സീസണിൽ ആരായിരിക്കും കപ്പടിക്കുക? ആരാണ് കപ്പടിക്കുക എന്നുള്ളതിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അനീഷും അതുപോലെ ഷാനവാസും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു പ്രൊമോയാണ്. ലൈവിൽ ഞാനത് കണ്ടിരുന്നു, അതിൻ്റെ ഒരു പ്രൊമോയാണ്. ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു പ്രൊമോയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവർ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചൊക്കെ ഇരുന്ന് പറയുന്നതും ഒറ്റപ്പെടൽ സ്ട്രാറ്റജീസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അനുമോൾ ഒറ്റയ്ക്ക് കിടക്കുന്നതും നെവിൻ ഒറ്റയ്ക്ക് കിടക്കുന്നതും അക്ബർ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നതിനൊക്കെ ഷാനവാസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ അണ്ണാൻ്റെ അടുത്തും കിളിയുടെ അടുത്തും മരത്തിൻ്റെ അടുത്തും ഒക്കെ ഒരു ഒരാൾ എണീറ്റ് സംസാരിക്കുന്നുണ്ട്. അതായത് ഷാനവാസ് അനീഷിനെ കുറിച്ചാണ് പറയുന്നത്. നിന്റെ സുപ്രഭാതം കേട്ടിപ്പോൾ ബിഗ് ബോസ് തന്നെ ഇറങ്ങി ഓടുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. സോ അവർ തമ്മിലൊരു ഫണ്ണായിട്ടുള്ളൊരു കോൺവെർസേഷനൊക്കെ രാവിലെ ഇന്ന് ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇനി ആരടിക്കും ഈ സീസണിൽ കപ്പ്? ശരിക്കും പറഞ്ഞാൽ നമ്മളെ മറ്റേ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് പറയുന്ന പോലെ ഒരു ത്രികോണ മത്സരമൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും നിലവിൽ അത് രണ്ട് പ്രബലമായ മത്സരാർത്ഥികൾ തമ്മിലുള്ള ഒരു മത്സരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളും അനീഷും തമ്മിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും മത്സരം നടക്കുന്നത്. അതായത് നമ്മളിപ്പോൾ കമ്മ്യൂണിറ്റി പോളുകൾ മാത്രമേ നമുക്കറിയുള്ളൂ, ആക്ച്വൽ വോട്ട് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അത് ഏഷ്യാനെറ്റിന് മാത്രം അറിയാവുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. സോ നമുക്കൊന്നും അത് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. സോ നമുക്ക് ഈ കമ്മ്യൂണിറ്റി പോളുകളാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വഴിയെന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിനൊക്കെ മുമ്പായിട്ട് മാധ്യമങ്ങളിലൊക്കെ ഒരു ഏകദേശം ഒരു ട്രെൻഡ് വ്യക്തമാക്കുന്ന ഒരു റിസൾട്ട് അവർ വിടും. അതായത് ഒരു സാമ്പിൾ കളക്ഷനൊക്കെ നടത്തി ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചിട്ട്. അതുപോലെ ഇപ്പോൾ നമ്മുടെ പോളുകൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ തുടർച്ചയായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പോളിട്ട് നോക്കാറുണ്ട് ആരാണ് മുന്നിലേക്ക് വരുന്നതെന്ന് അറിയാനായിട്ട്. മൂന്ന് ദിവസം മുമ്പ് മുന്നിൽ നിന്നിരുന്നത് അനീഷാണ്, നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ട്, മുപ്പത്തഞ്ച് ശതമാനം വോട്ട് അനുമോൾക്കുമുണ്ട്. അതേസമയത്ത് ഇപ്പോൾ ഇന്നലെ ഞാനിട്ട ഒരു പോള്, ആ പോളിൽ ഏകദേശം നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ട് അനുമോൾക്കും മുപ്പത്താറ് ശതമാനം വോട്ട് അനീഷിനുമായിട്ട് അത് നേരെ തിരിഞ്ഞു. അപ്പോൾ ഇവിടെ പ്രധാന മത്സരം ശരിക്കും പറഞ്ഞാൽ അനീഷും അനുമോളും തമ്മിലാണ്. ഷാനവാസിന് പതിനൊന്ന് ശതമാനം വോട്ടാണ് മൂന്ന് ദിവസം മുമ്പത്തെ പോളിൽ കിട്ടിയത്. അത് രണ്ടര ലക്ഷത്തോളം ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഇന്ന് ഇന്നലെ ഇട്ട പോളിനകത്ത് രണ്ട് ലക്ഷത്തിനടുത്ത് ആൾക്കാർ വോട്ട് ചെയ്ത പോളാണ്. അതിനകത്ത് ഷാനവാസിന് ഒമ്പത് ശതമാനം വോട്ടേ ഉള്ളൂ. ആദില, നൂറ, സാബു, നെവിൻ, അക്ബർ ഇവരെല്ലാവരെയും കൂടെ ഒറ്റ ഇതിനകത്ത് ഇട്ടിട്ട് പോലും എല്ലാവർക്കും കൂടി ആറ് ശതമാനം വോട്ടാണ് കിട്ടിയത്. സോ അവരൊന്നും തന്നെ ഫിനാലയിൽ ഫൈനൽ ടൈറ്റിൽ എടുക്കുക അല്ലെങ്കിൽ കപ്പ് എടുക്കുക എന്ന് പറയുന്ന മത്സരത്തിൽ അപ്രസക്തരായിട്ടുള്ള മത്സരാർത്ഥികളാണ്. കാരണം ടൈറ്റിലേക്ക് അവർ എവിടെയും ഒരു മത്സരം കാണിക്കുന്നില്ല. സോ നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് ബിഗ് ബോസ് ഫോളോ ചെയ്ത് അതിൻ്റെ അപ്ഡേഷൻസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ കമ്മ്യൂണിറ്റി പോളുകൾ ഇതുവരെയും ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. എല്ലാ സീസണുകളിലും കമ്മ്യൂണിറ്റി പോളുകളിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ആളാണ് വിന്നറായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ സീസണിൽ ഇപ്പോൾ ആദില, നൂറ, സാബു, നെവിൻ, അക്ബർ ഇത്രയും പേർക്ക് ഞാൻ ഇന്നലെ ഇട്ട ആ ഒരു കമ്മ്യൂണിറ്റി പോളിൽ അവർക്ക് ആകെ എല്ലാവർക്കും കൂടി കിട്ടിയത് ആറ് ശതമാനമാണ് വോട്ട്.
അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ സപ്പോർട്ട് വളരെ കുറവാണ് കേട്ടോ കമ്പാരിറ്റീവ്ലി. അപ്പോൾ മുന്നിൽ നിൽക്കുന്നത്, നിലവിൽ മുന്നിൽ നിൽക്കുന്നത് അനുമോളും രണ്ടാമത് അനീഷും മൂന്നാമത് ഷാനവാസുമാണ്. പക്ഷേ ഷാനവാസ് ഒരുപാട് പുറകിലാണ് ഇപ്പോൾ. ഒരു ഘട്ടത്തിൽ ഇരുപത് മുപ്പത് ശതമാനം വോട്ട് വരെയൊക്കെ ഉണ്ടായിരുന്നു ഷാനവാസിന്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് ഒമ്പത് ശതമാനം വോട്ടാണ്, അല്ലെങ്കിൽ പരമാവധി പത്ത് ശതമാനം വരെ വോട്ടാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വോട്ട് കൊണ്ട് അദ്ദേഹത്തിന് വിന്നറാകാനുള്ള സാധ്യത നിലവിൽ വളരെ കുറവാണ്. ബിഗ് ബോസിനകത്ത് ഓരോ ദിവസവും വളരെ പ്രധാനമാണ്, ഇനിയുമുണ്ട് ഒരാഴ്ചയിലേറെ ദിവസം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും അദ്ദേഹം ഒരു സാധ്യതയും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിലവിലെ മത്സരം അനുമോളും അനീഷും തമ്മിലാണ്. അപ്പൊ ഇവിടെ അനുമോളും അനീഷും തമ്മിലുള്ള മത്സരത്തിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, അനുമോള് കരയുകയാണെങ്കിൽ ഓഡിയൻസ് അനുമോളുടെ ഒപ്പം നിൽക്കുകയാണ്. അത് അവരെ ഈ മറ്റേ ഫാമിലി ഓഡിയൻസ് എന്നും പറഞ്ഞ് ആരും കളിയാക്കാനൊന്നും വരണ്ട. അതിനകത്തൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതുപോലെ അനീഷ് ഒറ്റപ്പെടുകയാണെങ്കിൽ അനീഷിന് വോട്ട് കൂടുകയാണ്. ഇതാണ് ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ. അതായത് അനുമോള് കരഞ്ഞാൽ അനുമോൾക്ക് വോട്ട് കൂടും, അനീഷിനെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയാൽ അനീഷിനും വോട്ട് കൂടും. സോ ഇവർ രണ്ടുപേരും ഒരു സാധാരണ മലയാളി ഓഡിയൻസുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു സപ്പോർട്ട് കൂടിയും കുറഞ്ഞുമൊക്കെ വരുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു സീസണിലും കാണാത്തൊരു ഒരു വിശേഷമായിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. സാധാരണ രീതിയിൽ ബിഗ് ബോസിന്റെ ഒരു എഴുപത് ദിവസം എൺപത് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ വിന്നർ പ്രെഡിക്റ്റബിൾ ആണ് നമുക്ക്. എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ജിൻഡോ വിജയിക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാമായിരുന്നു, അഖിൽ ജയിക്കുമെന്ന് നമുക്കറിയായിരുന്നു, അതിന്റെ മുന്നത്തെ സീസണിൽ ദിൽഷ ജയിക്കുമെന്ന് നമുക്കറിയായിരുന്നു. ബ്ലെസ്ലി ഒരു ഒരു മത്സരം കാഴ്ച വെച്ചിരുന്നു, എന്നിരുന്നാലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ദിൽഷ കപ്പടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ മണിക്കുട്ടൻ വിജയിക്കുമെന്നുള്ളതും ഉറപ്പായിരുന്നു. പിന്നെ ഈ ഒരു സീസണുമായിട്ട് ആ ഒരു റിസൾട്ടിന്റെ കാര്യത്തിൽ, വിന്നറിന്റെ കാര്യത്തിൽ നമുക്ക് പിന്നെയും പറയാൻ പറ്റുന്ന സീസൺ ഫസ്റ്റ് ആണ്. സീസൺ ഫസ്റ്റിൽ പേളി ജയിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്, പക്ഷെ സാബുമോൻ ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സീസൺ മാത്രമാണ് ഒരു അൺപ്രഡിക്റ്റബിൾ സീസൺ എന്ന് പറയാവുന്നത്. ഈ സീസണിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു മൂന്ന് ദിവസം മുമ്പാണ് അനീഷ് മുന്നിലും അനുമോള് രണ്ടാമതുമായിരുന്നെങ്കിൽ ഇപ്പോൾ അനുമോള് മുന്നിലും അനീഷ് രണ്ടാമതുമാണ്. അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം, അനുമോള് കരയുകയാണെങ്കിൽ അല്ലെങ്കിൽ അനുമോള് വിഷമിക്കുകയാണെങ്കിൽ, അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് അനുമോളിലേക്കും, അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് അനീഷിലേക്കും പോകുന്നുണ്ട്. അതായത് ഒരു പത്ത് ശതമാനം ഓഡിയൻസ്, ആ പത്ത് ശതമാനം ഓഡിയൻസിന്റെ നിലപാട് അല്ലെങ്കിൽ അവരുടെ വോട്ടായിരിക്കും ഈ സീസണിൽ ആര് കപ്പ് ഉയർത്തുമെന്നതിൽ വളരെ നിർണായകമാകാൻ പോകുന്നത്. അനുമോളായിരിക്കുമോ അനീഷ് ആയിരിക്കുമോ എന്നുള്ളത്. ഈ സീസൺ എന്ന് പറയുന്നത് ഒരു വൺ മാൻ ഷോ ആയിരുന്നൊരു സീസൺ അല്ല. ഇപ്പൊ സീസൺ ഫൈവിൽ അഖിൽ മാരാർ ഭയങ്കര ഡിസർവിങ് ആയിരുന്നു. അതുപോലെ തന്നെ സീസൺ ഫോറിൽ ബ്ലെസ്ലി ഓർ നമ്മുടെ ദിൽഷ രണ്ടുപേരും ഡിസർവിങ് ആയിരുന്നു. ആര് ജയിച്ചാലും പ്രശ്നമില്ലായിരുന്നു, പക്ഷെ ജയിച്ചത് ദിൽഷയായിരുന്നു. അപ്പൊ അതുപോലെ ഓരോ സീസണിലും അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സീസണിൽ നമുക്ക് ഇപ്പൊ അനുമോളായാലും അല്ലെങ്കിൽ അനീഷ് ആയാലും ഷാനവാസ് ആയാലും ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്. അതായത് അങ്ങനെ ഏതെങ്കിലും ഒരാൾ കൂടുതൽ എന്ന് നമുക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. ഇപ്പൊ അനുമോളുടെ കേസിൽ അനുമോളാണ് കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത്. വീക്കെൻഡ് എപ്പിസോഡുകളിലെ സ്ഥിരം ഒരു ഇരയായിരുന്നു അനുമോള്. അതുപോലെ തന്നെ അനുമോളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും നല്ലതും ഒക്കെ ഈ സീസണിൽ സംഭവിച്ചിട്ടുണ്ട്. അനീഷിന്റെ കേസിൽ അനീഷ് ആണെങ്കിലും ഈ സീസണിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആര് ജയിച്ചാലും ഓക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. നമുക്ക് അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ വ്യക്തി തന്നെ കപ്പുയർത്താൻ അർഹനാണെന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല ഈ സീസണിൽ. ഈ സീസണിൽ ഇപ്പോൾ അനീഷിനെയും ഇഷ്ടമാണ്, അനുമോളെ ഇഷ്ടമാണ്, ഷാനവാസിനെ ഇഷ്ടമാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അക്ബറും നെവിനും അതുപോലെ നമ്മുടെ നൂറയും ഒക്കെ അവരൊക്കെ നല്ല പ്ലേയേഴ്സായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു മുൻ സീസണുകളിൽ ഉണ്ടായിരുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു ഗെയിമേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നും ഞാൻ പറയും. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരുവിധം തരക്കേടില്ലാതെ ഗെയിം കളിച്ച കണ്ടസ്റ്റൻസ് ആണ് ഇവരെല്ലാം. സോ ഇവരൊക്കെ ഡിസർവിങ് ആണ്. പക്ഷെ ഓഡിയൻസ്, മെജോറിറ്റി ഓഡിയൻസിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ കാണാൻ പറ്റുന്നത് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അനുമോൾക്കാണ്. നാൽപ്പത്തൊമ്പത് ശതമാനമാണ് ഇന്നലത്തെ പോളാണ്. രണ്ട് ലക്ഷത്തോളം ആൾക്കാർ വോട്ട് ചെയ്ത ഇന്നലത്തെ പോളിൽ നാൽപ്പത്തൊമ്പത് ശതമാനത്തോളം ഓഡിയൻസിന്റെയും സപ്പോർട്ട് അനുമോൾക്കാണ്. അനീഷിന് മുപ്പത്താറ് ശതമാനം ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഇതുവരെ ഈ സീസണിൽ ഇപ്പോഴുള്ളത്. അതായത് ഒരു മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസം മുമ്പ് ഇതായിരുന്നില്ല കഥ. അനീഷ് നാൽപ്പത്തൊമ്പതും അനുമോള് മുപ്പത്തഞ്ചും ആയിരുന്നു. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അനുമോള് കരഞ്ഞാൽ ഓഡിയൻസ് അല്ലെങ്കിൽ അനുമോള് എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയാൽ ഓഡിയൻസ് മെജോറിറ്റിയും അനുമോളുടെ കൂടെ നിൽക്കും. ഇത് അനീഷിനാണ് സംഭവിക്കുന്നതെങ്കിൽ അനീഷിന്റെ കൂടെ നിൽക്കും. അപ്പൊ ഇവിടെ രണ്ടുപേർക്കും ഒരു മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഗ്യാരണ്ടി വോട്ടുണ്ട്. അതായത് അവർ ഇവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ അനീഷിന് ഒരു മുപ്പത്തഞ്ച് ശതമാനം പേരുടെ വോട്ടുണ്ട് അനുമോൾക്കുണ്ടെന്ന് കരുതുക. പക്ഷേ ഒരു പത്ത് ശതമാനം വോട്ടുണ്ട് അവർക്ക് അനീഷിനെയും ഇഷ്ടമാണ്, അനുമോളെ ഇഷ്ടമാണ്. പത്തല്ല, ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം, പത്തെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഒരു പതിനഞ്ച് ശതമാനത്തോളം ആൾക്കാരുണ്ട് അവർക്ക് അനീഷിനെയും അനുമോളെ ഇഷ്ടമാണ്. അവര് അങ്ങോട്ടും പോവും ഇങ്ങോട്ടും വരും, ചാഞ്ചാടി നിൽക്കുകയാണ്. അവരെവിടെ ഉറപ്പിച്ച് നിൽക്കുന്നോ ആ ആളിന് ഈ സീസണിൽ മിക്കവാറും കപ്പ് ഉയർത്താൻ കഴിയുമെന്നാണ് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.